ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉച്ചയൂണിന് കറിയൊന്നുമില്ലെങ്കിൽ ചോറിന്റെ കൂടെ മുതിർന്നവർക്കും കുട്ടികൾക്കും ഇഷ്ടപ്പെട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് മത്തി ഫ്രൈ. അത് പച്ച കുരുമുളക് അരച്ച് എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: മത്തി നന്നായി കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുക്കുക. ഈ വരഞ്ഞെടുക്കുന്നത് മസാലകൾ അതിനുള്ളിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പച്ചക്കുരുമുളക്, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കല്ലുപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഓപ്ഷനെങ്കിൽ മാത്രം. അത് നന്നായി കല്ലിൽ അരച്ചെടുക്കുകയോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുകയോ ചെയ്യാം. അരഞ്ഞ മത്തിയിൽ മസാല നന്നായി തേച്ച് പിടിപ്പിച്ച് ഇരുപത് മിനിറ്റ് അടച്ചു വയ്ക്കുക. അതിനുശേഷം ഫ്രൈയിങ് പാൻ വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം മത്തിയിട്ട് രണ്ട് സൈഡും മറിച്ച് പൊരിച്ചെടുക്കുക. മത്തി ഈ ഒരു പരുവത്തിലാവുമ്പോൾ മറിച്ചിടാൻ ശ്രദ്ധിക്കുക. പച്ചക്കുരുമുളക് ശരീരത്തിന് നല്ലതാണ്, അതിന്റെ ടേസ്റ്റും നല്ലതാണ്. നിങ്ങളെല്ലാവരും ഇതിൽ വീട്ടിൽ ട്രൈ ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻസായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ അടുത്തുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. Okay, thank you.